KIMS health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് സെപ്റ്റംബർ 1 ഞായറാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സമാധാനപരമായ സഹവർത്തിത്വത്തിൽ നേതൃത്വം എന്ന പരിപാടി ആരംഭിക്കുന്നതിനായി King Hamad Global Centre for Peaceful Co എക്സിസ്റ്റൻസും higher committee ഫോർ ഹ്യൂമൻ ഫ്രട്ടേണിറ്റിയും കരാർ ഒപ്പുവെച്ചു. മതപരവും സാംസ്കാരികവുമായ സംവാദം, സംഘർഷ പരിഹാരം എന്നിവയടക്കം മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് യുവാക്കളെ സജ്ജരാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. വിവിധ പരിശീലനങ്ങളും കോഴ്സുകളും ഉൾപ്പെടുന്നതാണ് ഈ പദ്ധതി. ഇത് സംബന്ധിച്ച പരിപാടിയിൽ KHGC Board of Trustee Chairman Doctor Sheikh Abdullah bin Hamad Al ഖലീഫയും HCHF Secretary General Doctor Khalid Ghanem Al ഖെത്തും പങ്കെടുത്തു. 100 യുവനേതാക്കളെ 4 വർഷത്തേക്ക് പരിശീലിപ്പിക്കാനാണ് പദ്ധതി. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന വേനൽക്കാല ബോധവൽക്കരണ പരിപാടിയായ തേസ് കൊഞ്ചേഴ്സിന്റെ ബഹ്റിൻ ബേയിലുള്ള വർക്ക് സൈറ്റിൽ വെച്ച് നടന്നു. ഏകദേശം 170-ഓളം തൊഴിലാളികൾക്കാണ് ഇവിടെ വെള്ളക്കുപ്പികൾ, ജ്യൂസ്, ഓറഞ്ച്, ആപ്പിൾ, പഴം എന്നിവ വിതരണം ചെയ്തത്. LMRI പ്രതിനിധി മുഹമ്മദ് അൽ അസ്വാദ്, IOM പ്രതിനിധി ഷെഹ്ള ബാദവി എന്നിവർ സന്നിഹിതരായ പരിപാടിയിൽ ICRF Chairman Advocate V K Thomas, Vice Chairman Pankaj Nellore, Secretary Aneesh Sreedharan, Treasurer Uday Shanbhag, Joint Treasurer Althea D'Souza, കോർഡിനേറ്റർമാരായ രാജീവൻ C K, Faisal Madappally, ICRF അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. അടുത്ത രണ്ടാഴ്ചകളിൽ കൂടി പരിപാടി തുടരും. പി കൃഷ്ണപിള്ള, സി അച്യുതമേനോൻ അനുസ്മരണം ബഹ്റൈൻ നവകേരള ഇന്ത്യൻ ക്ലബിൽ വെച്ചു സംഘടിപ്പിച്ചു. പി കൃഷ്ണപിള്ള അനുസ്മരണം മുൻ ഇന്ത്യൻ സ്കൂൾ വൈസ് ചെയർമാനും പൊതുപ്രവർത്തകനുമായ ആർ പവിത്രനും സി അച്യുതമേനോൻ അനുസ്മരണം ബഹ്റൈൻ നവകേരള കോർഡിനേഷൻ കമ്മിറ്റി അംഗം എസ് സി ബഷീറും നിർവഹിച്ചു. കോർഡിനേഷൻ സെക്രട്ടറിയും ലോക കേരള സഭാംഗവുമായ ഷാജി മുതല, പൊതുപ്രവർത്തകരായ E A Saleem, Ranjan Joseph, Navakerala coordination committee അംഗങ്ങൾ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവരും സംസാരിച്ചു. ബഹ്റൈൻ നവകേരള പ്രസിഡന്റ് എൻ കെ ജയന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടറി എ കെ സുഹൈൽ സ്വാഗതവും കോർഡിനേഷൻ അസിസ്റ്റന്റ് സെക്രട്ടറി ലോക കേരള സഭാ അംഗവുമായ ജേക്കബ് മാത്യു നന്ദിയും പറഞ്ഞു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ 2 വർഷത്തെ പ്രവർത്തനങ്ങളുടെ സമാപനം KPA meet 2024 KCA ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പൊതുസമ്മേളനം KPA രക്ഷാധികാരിയും മുൻ ലോക കേരള സഭാ അംഗവുമായിരുന്ന ബിജു മലയിൽ ഉദ്ഘാടനം ചെയ്തു. KPA president Nisar കൊല്ലം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ജഗത് കൃഷ്ണകുമാർ സ്വാഗതം പറഞ്ഞു. ശൂരനാട് association president Harish Nair, KCA general secretary Vinu Christy, KMCC organising secretary Gafoor Kaipamangalam, സാമൂഹ്യ പ്രവർത്തകരായ സെയ്ദ് ഹനീഫ്, ഷിബു പത്തനംതിട്ട, നൌഷാദ് മഞ്ഞപ്പാറ, സുനിൽ കുമാർ, സെക്രട്ടേറിയറ്റ് കമ്മിറ്റി അംഗങ്ങളായ രാജ്കൃഷ്ണൻ, അനോജ് മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്നു. രക്ഷാധികാരി ബിനോജ് മാത്യു KPAയുടെ വിളക്കുമരം എന്ന കെപിഎയുടെ വിളക്കുമരം എന്ന സുവനീറിന്റെ പ്രകാശനം റഹീം വാവക്കുഞ്ഞിനു നൽകി നിർവഹിച്ചു. തുടർന്ന് ബഹ്റൈനിൽ വിവിധ സ്കൂളുകളിൽ അധ്യാപകരായി സേവനം അനുഷ്ഠിക്കുന്ന 20-ഓളം കൊല്ലം പ്രവാസികളെ വേദിയിൽ ആദരിച്ചു. സൃഷ്ടിഗായകരുടെ നേതൃത്വത്തിൽ നടന്ന ഗാനസന്ധ്യയും കെപിഎ ചിൽഡ്രൻസ് പാർലമെന്റ് കുട്ടികൾ അവതരിപ്പിച്ച നൃത്തങ്ങളും ആഘോഷ പരിപാടികൾക്ക് മികവേകി.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Salmaniya Kanu ഗാർഡനിൽ പ്രവർത്തിക്കുന്ന ഗുരുദേവ സോഷ്യൽ സൊസൈറ്റിയിൽ ഓണോത്സവം 2023-ന്റെ ഭാഗമായി പായസ മത്സരവും തിരുവാതിരക്കളിയും സംഘടിപ്പിച്ചു. തങ്കകുമാർ, സൗമ്യ സതീഷ്, അശ്വിനി അരുൺ എന്നിവർ പായസ മത്സരത്തിൽ വിജയികളായി. ഷെഫ് യു കെ ബാലൻ, മായ ഉദയകുമാർ എന്നിവർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ശുഭ അജിത്തിന്റെ നേതൃത്വത്തിൽ സൊസൈറ്റി വനിതാവേദി പ്രവർത്തകർ സംഘടിപ്പിച്ച വർണ്ണാഭമായ തിരുവാതിരയും അരങ്ങേറി. ചടങ്ങിൽ സൊസൈറ്റി ചെയർമാൻ സനീഷ് കൂറുമുള്ളിൽ അധ്യക്ഷത വഹിച്ചു. സൊസൈറ്റി സെക്രട്ടറി ബിനുരാജ് രാജൻ സ്വാഗതവും എന്റർടൈൻമെന്റ് സെക്രട്ടറി ബിനുമോൻ നന്ദിയും രേഖപ്പെടുത്തി. ഓണോത്സവം 2024 ജനറൽ കൺവീനർ അജിത് പ്രസാദ് പരിപാടികൾ നിയന്ത്രിച്ചു. ഓണാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ അത്തപ്പൂക്കള മത്സരം, കൈകൊട്ടിക്കളി, കുട്ടികളുടെ ഓണാഘോഷ പരിപാടികൾ എന്നിവ ഉണ്ടായിരിക്കുമെന്നും ഭാരവാഹികൾ പത്രക്കുറിപ്പിൽ അറിയിച്ചു. പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ബഹ്റൈൻ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ഓണോത്സവം 2024 സെപ്റ്റംബർ 27-ന് ബഹ്റൈൻ ബീച്ച് ബേ റിസോർട്ടിൽ വിപുലമായ രീതിയിൽ സംഘടിപ്പിക്കും. വന്നോണം തിന്നോണം പൊന്നോണം കളറാക്കിക്കോണം എന്ന് പേരിട്ടിരിക്കുന്ന പരിപാടിയിൽ വിഭവസമൃദ്ധമായ ഓണസദ്യ, പൂക്കള മത്സരം, ഉറിയടി, വടംവലി, ഓണപ്പാട്ട്, തിരുവാതിര, നാടൻപാട്ട്, കുട്ടികളുടെ പുലിക്കളി, വഴുമരക്കയറ്റം, വിവിധ മത്സര ഇനങ്ങൾ എന്നിവ ഉണ്ടായിരിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന യോഗത്തിൽ രക്ഷാധികാരി ബാലൻ കണ്ടനകം പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ ഷിഹാബ് വെളിയങ്കോടിന് ഓണോത്സവം പോസ്റ്റർ നൽകി പ്രകാശനം ചെയ്തു.
Hasan V M Muhammad convener, Sadanandan Kannath coordinator, P T Abdurahman treasurer, Firoz Veliyankode vice chairman, Sajina Sharaf chairperson, Naseer Ponnani, Jasni Seeth joint കൺവീനർമാർ, ഷറഫ് P M, Ramshad Rahman, Mustafa Kolakkad, Vijeesh Kattas, Majid Saithalavi, Nabeel Naushad, Rayan Seeth, Laila Rahman, Sithara Nabeel, Bushra Hasan എന്നിവരെ പ്രോഗ്രാം കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് മുഹമ്മദ് മാറാഞ്ചേരി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ഷഫീഖ് പാലപ്പെട്ടി സ്വാഗതവും നസീർ പൊന്നാനി നന്ദിയും പറഞ്ഞു. കെസിഎഫ് ബഹ്റൈൻ സംഘടിപ്പിക്കുന്ന ഇന്റർനാഷണൽ മിലാദ് സമ്മേളനം സെപ്റ്റംബർ 6 വെള്ളിയാഴ്ച വൈകിട്ട് 7:30-ന് കന്നഡ ഭവൻ മനാമയിൽ വെച്ച് നടക്കും. മിലാദ് സമ്മേളനത്തിന്റെ മുഖ്യപ്രഭാഷണത്തിൽ മസൂദ് സഖാഫി ഗൂഡല്ലൂരാണ് നേതൃത്വം നൽകുന്നത്. ഡോക്ടർ എന്നപ്പോയ അബ്ദുള്ള കുഞ്ഞി ഹാജി, ഡോക്ടർ UT Iftikhar Farid, Abdul Latheef എന്നിവരാണ് പരിപാടിയിൽ മുഖ്യാതിഥികളായി പങ്കെടുക്കുന്നത്. ICF Bahrain 45-ാം വാർഷികത്തിന് മുന്നോടിയായി മുൻകാലങ്ങളിൽ ബഹ്റൈൻ കേരള സുന്നി ജമാഅത്ത് ഭാരവാഹികളായും പ്രവർത്തകരായും പ്രവർത്തിച്ച പഴയകാല പ്രവാസികളുടെ ഒത്തുചേരൽ സംഘടിപ്പിച്ചു. കാരന്തൂർ മർക്കസിൽ നടന്ന സംഗമം കട്ടിപ്പാറ അബൂബക്കർ മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ മർക്കസ് വൈസ് ചാൻസലർ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. മർക്കസ് ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar Musliyar അനുഗ്രഹ പ്രഭാഷണം നടത്തി. TK Muhammad Darimi Madavoor അനുസ്മരണ പ്രഭാഷണവും OM Abubakar Faizy സന്ദേശ പ്രഭാഷണവും നടത്തിയ സംഗമത്തിൽ MC Abdul Kareem Haji, Abubakar Latheefi, Marzook Saadi Pappinisseri, Ashraf Haji Inchakkal, VPK Abubakar Haji, Mustafa Haji Kannapuram, KC Abdul Azeez Darimi, Saleem Keerankai എന്നിവർ പ്രസംഗിച്ചു. ഹ്രസ്വ സന്ദർശനാർത്ഥം ബഹ്റിനിലെത്തിയ തണൽ കണ്ണൂർ ചാപ്റ്റർ പ്രതിനിധി സിദ്ദിഖ് കണ്ണൂരുമായി തണൽ ബഹ്റിൻ ചാപ്റ്റർ ഭാരവാഹികൾ കൂടിക്കാഴ്ച നടത്തി. Dialysis centre, Snehaveedu, paraplegia unit, brain and spine Medicity, day care centre തുടങ്ങി കണ്ണൂരിൽ പ്രവർത്തിക്കുന്ന തണലിന്റെ വിവിധ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് യോഗം വിലയിരുത്തി. തണൽ ബഹ്റിൻ ചാപ്റ്റർ പ്രസിഡന്റ് നജീബ് കടലായി, റഷീദ് മാഹി, ശ്രീജിത്ത് കണ്ണൂർ, NV Saleem, Siraj mamba, Siyad എന്നിവർ സന്നിഹിതരായിരുന്നു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.